Kerala Congress chairman Jose K Mani മുഖ്യമന്ത്രി പിണറായി വിജയനുമായും എൽ ഡി എഫുമായും തെറ്റിപ്പിരിയുന്നതായി സൂചന ലഭിക്കുന്നു. ഇപ്പോൾ വെറുമൊരു കത്തിൽ ഒതുങ്ങുകയാണെങ്കിലും ഇത് വലിയ വലിയൊരു വഴിപിരിയലിന്റെ ലക്ഷണമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുകയാണ്. അതായത് വന്യജീവി തെരുവ് നായ ആക്രമണ ഭീഷണി ചർച്ച ചെയ്യാൻ അടിയന്തരമായി കേരളത്തിന്റെ നിയമസഭാ സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി നാട്ടിലില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി പത്തു ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ മുഖ്യമന്ത്രി കേരളത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂ. എങ്കിലും അതിനൊന്നും കാത്തു നിൽക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ജോസ് കെ മാണി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇല്ലാന്നറിഞ്ഞിട്ടും ഇങ്ങനെയൊരു കത്ത് കൊടുക്കാൻ ഇപ്പോഴുണ്ടായിരിക്കുന്ന ചേതോവികാരം അത് വലിയൊരു ഏറ്റുമുട്ടലിലേക്ക് കടക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാത്തുനിൽക്കുന്നത്. മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്നും ജോസ് കെ മാണി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേരളത്തിലെ സർക്കാർ. ഇപ്പോൾ കോട്ടയം ജില്ലയിലാണ് ഏറ്റവും വലിയ രീതിയിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ മന്ത്രി കോട്ടയം ജില്ലയിൽ വരുത്തിവെച്ച ഏറ്റവും വലിയൊരു അപകടം അത് തൻ്റെ തട്ടകത്തിലെയാണ് തകർക്കുന്നത്, തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെയാണ് ഇല്ലാതാക്കാൻ പോകുന്നത് എന്ന വ്യക്തമായ സൂചന ജോസ് കെ മാണിക്ക് ലഭിച്ചത് കൊണ്ടാകാം ഒരുപക്ഷെ എൽ ഡി എഫ് വിടുന്നതിലേക്കും കാര്യങ്ങൾ എത്തി നിൽക്കും എന്നുള്ള സൂചന നൽകിക്കൊണ്ട് ജോസ് കെ മാണി കത്ത് നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഉടമസ്ഥരില്ലാത്ത തെരുവ് നായകളെ കൂട്ടിലടക്കണം, അതുപോലെ തന്നെ പക്ഷിപ്പനി വരുമ്പോൾ ഇവിടെ ഒരു പ്രദേശത്തെ പക്ഷികളെ മുഴുവൻ കൊല്ലുന്നത് പോലെ തന്നെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ടാകുമ്പോൾ ആ തെരുവ് നായ്ക്കളെയും കൊല്ലണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചത്. മനുഷ്യനും ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ സൂചന കൂടിയാണ് അദ്ദേഹം നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് പറയാൻ, അതായത് മുന്നണിക്കുള്ളിൽ നിൽക്കുമ്പോൾ തുറന്നു പറയാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു, അവരെ മാറ്റണം എന്ന് പറയുന്നതിന് പകരം വന്യമൃഗങ്ങളെയും പട്ടികളെയും ഉപമിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വീണ ജോർജിനെതിരെ ശരമെയ്യാൻ ജോസ് കെ മാണി തയ്യാറായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ കത്തിന്റെ വിഷയത്തിനപ്പുറത്ത് വലിയൊരു രാഷ്ട്രീയ മാനങ്ങളാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത്. പിണങ്ങാനുള്ളൊരു കാരണം കണ്ടെത്തലാണോ ജോസ് കെ മാണി ഇതിലൂടെ വരുത്തി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സംശയം. നമുക്കറിയാം, പി വി അൻവർ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളായി വർഷങ്ങളോളം നിലനിന്നിരുന്നു. ഏകദേശം ഒൻപത് വർഷത്തോളം പിണറായി വിജയനൊപ്പം നിന്ന പി വി അൻവർ, ഏകദേശം എട്ടര വർഷത്തോളം നിന്ന പി വി അൻവർ അതിനുശേഷമാണ് പിണറായി വിജയനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ജോസ് കെ മാണിയും പിണറായി വിജയനെ കൈവിടാനുള്ള അതിന്റെ തുടക്കമാണോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. നമുക്കറിയാം, പി വി അൻവർ ചെയ്തത് പിണറായി വിജയനെതിരെ കത്തു നൽകുകയും അല്ലെങ്കിൽ പിണറായി വിജയനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ തെറ്റിപ്പിരിയാനുള്ള തുടക്കം നടത്തിയത്. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണിയും പിണറായി വിജയന് നേരെ കത്ത് നീട്ടിയതും അത് നടത്തിത്തരാൻ ആവശ്യപ്പെടുന്നതും. അല്ലെങ്കിൽ അത് നടത്തിയില്ല എങ്കിൽ അദ്ദേഹത്തിന് നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആവശ്യം നടപ്പിലാക്കാത്ത പക്ഷം മുന്നണി വിടാനുള്ള ഒരു കാരണത്തിലേക്ക് ജോസ് കെ മാണി കടക്കുന്നത്. അതും മുഖ്യമന്ത്രി നാട്ടിലില്ലാത്ത സമയത്ത് നോക്കി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുക വഴി വലിയ സൂചനകളാണ് ഇതിൽ നിന്നും നൽകുന്നത്. പി വി അൻവർ ചെയ്തതുപോലെ തന്നെ ഒരു പാർട്ടിയിൽ നിന്ന്, ഒരു മുന്നണിയിൽ നിന്നും പുറത്തേക്ക് പോകാൻ ജോസ് കെ മാണി കാത്തുനിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണിത് നൽകുന്നത്. നമുക്കറിയാം, ജോസ് കെ മാണിയുടെ പാർട്ടി ഇപ്പോൾ എൽ ഡി എഫിലാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തകർ മുഴുവൻ യു ഡി എഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വ്യക്തമായ കണക്കുകൾ ലഭിച്ചു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും പ്രവർത്തകരെല്ലാം യു ഡി എഫിന് വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഇനി ജോസ് കെ മാണിയും കുറച്ചു നേതാക്കന്മാരും മാത്രം അതിൽ ബാക്കിയാകുമെന്നും എൽ ഡി എഫിനൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നടത്താൻ ഇനി തനിക്കാവില്ല എന്നും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഒപ്പമുള്ള എം എൽ എമാരടക്കം യു ഡി എഫിലേക്ക് പോകാൻ നിർബന്ധം കാണിക്കുമ്പോൾ താനും പോയേ മതിയാകൂ എന്നുള്ളൊരു തിരിച്ചറിവ് ജോസ് കെ മാണിക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ ഈ കത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഈ കത്ത് വെറുമൊരു വന്യജീവിയെക്കുറിച്ച് മാത്രമുള്ള കത്തല്ലെന്നും ഇത് ജോസ് കെ മാണിയുടെയും കേരള കോൺഗ്രസിന്റെയും രാഷ്ട്രീയ മാറ്റത്തിനുള്ള ഒരു സൂചനയാണെന്നും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുകയാണ്.